ഇന്ന് നമ്മുടെ വീഡിയോ കുറച്ച് Earings കളക്ഷൻ വീഡിയോസ് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് രണ്ട് പാട്ടക്കകത്തായിട്ടാണ് കാണിച്ചത്. അപ്പം ഇതിനകത്ത് സ്റ്റഡ് ഇയറിങ്സും ഇതിനകത്ത് കുറച്ച് ഹെവി ഇയറിങ്സും. കുറേ ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എല്ലാവരും പോലെ കുറേ ഒന്നും കാണിക്കൊന്നുമില്ല, ഉള്ളത് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം തന്നെ സ്റ്റഡ് ഇയറിങ്സിന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റഡ് ഇയറിങ്സിൽ ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ ഒരു ഗ്രീൻ കളർ ഇയറിംഗ് ആണ് കേട്ടോ. ഫസ്റ്റ് ഇതൊന്ന് കുടഞ്ഞിരട്ടെ, എടുത്ത് വെക്കണം, അത് ടാസ്ക്കാണ്. ചിലതിൻ്റെ ഒന്നും കാണുന്നൊന്നുമില്ല, പിന്നെ എണ്ണം കൂട്ടാൻ വേണ്ടി വെച്ചേക്കാണ്. ചിലതൊക്കെ അനിയത്തി ഇട്ട് കളഞ്ഞു കേട്ടോ. ഗൈസ്, ഇതാണ് ഒരു കമ്മൽ. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയാണ് കാണാൻ. ഒരു അകത്തൊരു റെഡ് കളറൊക്കെ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. 10 രൂപയ്ക്ക് ഞങ്ങൾ അടുത്തൊരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂ കളർ ഇയറിംഗ് ആണ്. എല്ലാ കളേഴ്സും ഞാൻ വാങ്ങിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതേപോലെ ഞാൻ എല്ലാ കളേഴ്സും ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഉള്ള കളേഴ്സൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, കാണിക്കാം. പിന്നെ ഗൈസ്, ചിലതിൻ്റെ ഒന്നും കാണുന്ന പോലുമില്ല. ഒന്നിൻ്റെ ഒരു പീസൊക്കെ ഉള്ളൂ. അതിൻ്റെയൊക്കെ എനിക്ക് തപ്പിടിച്ചെടുക്കണം ഗൈസ്. അപ്പം അതാണ് വലിയ വലിയ ടാസ്ക്കാണ് അതൊക്കെ. ആ പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ ഈ ഒരു ഇയറിംഗ് ആണ്. കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഇതാണ് അടുത്ത ഇയർ. ഇതൊരു ബ്ലൂ കളർ വന്നിട്ടുള്ള നൈസ് ഡിസൈനുള്ള, ഇതും 10 രൂപയാണ് കേട്ടോ. അടുത്തെന്ന് പറയുമ്പോൾ ഒരു വൈറ്റ് ഇയറിംഗ് ആണ്. വൈറ്റ് സ്റ്റഡാണ് കേട്ടോ. ഇതിന് 10 രൂപയാണ്. അതിൻ്റെ തന്നെ ഞാൻ ബ്ലാക്ക് വാങ്ങിച്ചായിരുന്നു. വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പരമാവധി എന്താണ് സ്പീഡ് കൂട്ടി പറയാൻ വേണ്ടി ശ്രമിക്കുന്നത് കേട്ടോ. ഇതാണ് അടുത്ത ബ്ലാക്ക് ഇയറിങ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 10 രൂപയുടെ. ഇത് കുറച്ചുകൂടെ വലിയതാണ്. ഇത് കാണാതെ പോയിട്ട് പിന്നെ എവിടുന്നോ കിട്ടിയതാണ് ഗൈസ് ഇത്. അടുത്തെന്ന് പറയണത് നമ്മുടെ ഒരു ചെറിയൊരു ഇയറിംഗ് ആണ്. അത് ഒരു ചിമുക്ക മാതിരി ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനല്ല നിൻ്റെ ഇയറിങ്. ഇതിൻ്റെ ഒരു വെർഷൻ തന്നെ ഞാൻ മാറ്റിയെടുത്തതാണ്. ഭയങ്കരമായിട്ട് പഴഞ്ചനായി പോയപ്പോൾ ഞാനാണെങ്കിൽ ഈ സംഭവം എടുത്തിട്ട് കൊളുത്ത് ആക്കിയിട്ട് ഇങ്ങനത്തെ ഒരു ആഡൊക്കെ ചെയ്തിട്ട് കളറ് മറ്റേ വൈറ്റ് കളറൊക്കെ തേച്ച് വെച്ചാണ് ഗൈസ്, പെയിൻറ്റ് തേച്ചാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഇനി ഈ ഒരു കളറ് ഇങ്ങനെ ഒരു കമ്മൽ ഉണ്ടാക്കിയെടുത്തതാണ്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് പറയണം കേട്ടാ. അതുകൊണ്ട് കടയിൽ നിന്ന് ഞാൻ ഒരു വലിയൊരു ഇയറിംഗ് ആണ്, പക്ഷെ അതിൻ്റെ എല്ലാം നശിച്ച് പോയപ്പോൾ ഞാൻ കളയാനുള്ളൊരു മനസ്സില്ല ഒരു ഇയറിങ്ങോ. അപ്പം ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തു. അടുത്തെന്ന് പറയുമ്പോൾ ഒരു ഹാങ്ങിങ് ഇയറിംഗ് ആണ്. ഇത് ഞങ്ങളുടെ സ്കൂളിൽ പോയപ്പോൾ സ്കൂളിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എന്നാൽ 10 രൂപയ്ക്ക് നല്ല ഭംഗിയാണ് കാണാൻ. നല്ല റെഡും വൈറ്റും കോമ്പാണ്. നല്ല രസമാണ് കാണാൻ. എനിക്ക് ഇഷ്ടമായ ഒരു കമ്മലാണ്. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ഹൂപ്പ് ഇയറിംഗ് ആണ്. ഇതിനും 10 രൂപയാണ്. ഭയങ്കര ലാഭമല്ലേ? 10 രൂപ അല്ല 15 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണൊരു. പക്ഷേ ഇത് ഇട്ട് കഴിയുമ്പോൾ ചെറുതായിട്ട് തോന്നും കേട്ടോ, ഭയങ്കര ചെറുതായിട്ടാണ്. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സംഭവം വളയുന്നുണ്ട്, അതേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല.
അടുത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വേറൊരു ഇയറിംഗ് ആണ്. ഇതിനകത്ത് ഒരു സംഭവം ഉണ്ടായി, ഇതേപോലത്തെ സംഭവമാണ് ഈ ഒരു ഇയറിംഗ് ആണ് കേട്ടോ. ഇതിന്റെ ഒരെണ്ണത്തിന്റെ സംഭവമൊക്കെ നശിച്ചു പോയി, ടേപ്പ് വെച്ച് ഒട്ടിച്ചതാണ്, പക്ഷെ അത് പിന്നെ പോയി കണ്ടോ. ഇതിന് 10 രൂപയാണ്. എനിക്ക് ഈ കളർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ കളേഴ്സും ഞാൻ എടുക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ ഈ ഒരു കളറും എടുത്തു, ഓറഞ്ച്. അത് ഞങ്ങളുടെ അടുത്തൊരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. പിന്നെ ഇത് എൻ്റെ അനിയത്തി വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ, എൻ്റെ സിസ്റ്റർ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഒരു വൈറ്റ് ബട്ടർഫ്ലൈയുടെ നല്ല ഭംഗിയാണ്. എനിക്ക് one of my favourite earring ആണ്. സ്റ്റഡിൽ തന്നെ എൻ്റെ ഫേവറേറ്റ് സ്റ്റഡാണ് ഇത്. ഇതിന് 10 രൂപയ്ക്ക് ഭയങ്കര വർത്താണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ കല്ലൊന്നും ഇതുവരെ പോയിട്ടില്ല, നല്ല ക്വാളിറ്റിയാണുള്ളത് കേട്ടോ. അടുത്തതാണ് ഇത്. ഇത് ജിമുക്ക മാതിരിയാണ്, നല്ല ഭംഗിയുണ്ട്. കളയാൻ തോന്നിയിട്ട് എടുത്ത് വെച്ചേക്കാണ്. ഇതിന്റെ ഒന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എണ്ണം കൂട്ടാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതിന്റെ ഇതെനിക്ക് എടുത്ത് കളഞ്ഞു, എന്തിന് ഇതൊക്കെ ചേച്ചി എടുത്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞ് കുറേ കൊള്ളാത്ത കമ്മൽസെല്ലാം എടുത്ത് കളഞ്ഞു. എനിക്ക് വിഷമം വന്നെങ്കിലും ഞാൻ കണ്ടില്ല, അതുകൊണ്ടൊന്നും ഞാൻ പറഞ്ഞില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞേനെ. റോസാപ്പൂവിന്റെ ഒരു ഇയറിങ് നല്ല ഭംഗിയായിരുന്നു, പക്ഷേ ഞാൻ എടുത്തൊന്നും ഇല്ലെങ്കിലും കാണാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു, അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ ഇത് ഞാൻ എവിടെ പോയാലും ഒരു കമ്മൽ വാങ്ങിക്കാൻ നിർബന്ധമാണ്. ഒരു കമ്മൽ പോലും വാങ്ങിക്കാതെ ഞാൻ വീട്ടിൽ വരത്തില്ല. എവിടെ പോയാലും ഇപ്പോൾ കമ്മൽ വേറെ എന്ത് വാങ്ങിച്ചാൽ തിന്നാൻ വാങ്ങിച്ചില്ലെങ്കിലും ഞാൻ കമ്മൽ വാങ്ങിക്കും. അങ്ങനെ ഒരു അഡിക്റ്റാണ് കമ്മലിനോട് എനിക്ക്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് പോയപ്പം എന്തോ ഹോസ്പിറ്റലെങ്ങാണ്ട് പോയത്. അപ്പം കടയിൽ കയറിയപ്പോൾ എനിക്കെന്തെങ്കിലും കമ്മൽ വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ് കടയിൽ കയറുന്നത്. അങ്ങനെ ഒരു 10 രൂപയുടെ ഒരു സ്റ്റഡ് വാങ്ങിച്ചു. അവിടെ കമ്മലൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നല്ല കമ്മൽ നോക്കി വാങ്ങിച്ചേനെ. അപ്പോൾ ഈ ഒരു കമ്മലാണെങ്കിൽ അതിൽ നിന്ന് ഇഷ്ടമായിട്ട് അങ്ങനെ എടുത്തു. ഞാൻ ഇടത്തൊന്നുമില്ല കേട്ടോ, പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതന്നേ ഉള്ളൂ. കുറേ നാളായി ഇത് വാങ്ങിച്ചിട്ട്. പിന്നെ ഇതിന്റെ ഒരെണ്ണം കാണുന്നൊന്നുമില്ല, ഇതും എണ്ണം കൂട്ടാൻ വേണ്ടി വെച്ചേക്കുവാണ്. പിന്നെ ഒരു ഭംഗി മയിലിനെ കണ്ടു. പിന്നെ ഇത് സത്യം പറഞ്ഞാലേ ഇത് ജിമുക്കയായിരുന്നു കേട്ടോ. നല്ല നല്ല ജിമുക്കയുടെ മണ്ടക്കത്തെ സംഭവമാണ്. ഇതെല്ലാം ഒടിഞ്ഞ് പറഞ്ഞൊക്കെയപ്പോൾ ഇത് അനിയത്തെടുത്ത് കളഞ്ഞു. പിന്നെ എടുത്ത് ഞാൻ എൻ്റെ ബോക്സിൽ ഇട്ടാണ്, കളയാൻ തോന്നിയില്ല. ഇതിന്റെ ഈ സംഭവം ഒരേപോലെ മുറിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും, പെയറായിട്ട് ഇടാൻ പറ്റും. ഇത് ക്വാളിറ്റി കുറവായിരുന്നു, അപ്പോൾ എനിക്ക് ഒടിഞ്ഞും പറഞ്ഞൊക്കെ പോയി. പിന്നെ എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഒരു സ്റ്റാറിന്റെ ഇയറിങ്, ഇത് റോസ് കളറാണ്. എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചു. റോസ് അല്ല, ഒരു പർപ്പിൾ ഷെയ്ഡ്, വയലറ്റ് ഒക്കെ പറയുന്ന, വയലറ്റ് അല്ലല്ലോ, പർപ്പിൾ എന്ന് പറയാം അല്ലേ. അപ്പോൾ ഇതാണ്, ഇതും 10 രൂപയ്ക്ക് ഞങ്ങളുടെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന്റെ കല്ലൊക്കെ പോയി കേട്ടോ, ക്വാളിറ്റി കുറവാണ്. ഇതും ഞങ്ങളുടെ അടുത്തൊരു കടയിൽ നിന്ന് എൻ്റെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും 10 രൂപയ്ക്ക്. എനിക്ക് ഇഷ്ടമായില്ല. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ കുഴപ്പമില്ലായിരുന്നു. അവിടെ Earings വാങ്ങിക്കുമ്പോൾ കുറേ Earings വാങ്ങിക്കും, അപ്പോൾ അതിൽ നിന്ന് ഏത് സെലക്ട് ചെയ്യണമെന്ന് ഭയങ്കര ഡൗട്ടാണ്. അവർക്ക് പിന്നെ എല്ലാം എടുത്ത് കാണിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു മെനക്കേടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ എടുത്ത് കാണുന്ന എടുത്തിങ്ങ് കുറേ തപ്പിക്കഴിഞ്ഞിട്ട് കൊള്ളാത്ത എടുത്തോണ്ടിങ്ങ് വരും. അതാണ് എൻ്റെ അവസ്ഥയെന്ന് പറയണത്. അപ്പോൾ അതിൽ ഈ ഒരു കമ്മലെനിക്ക് 10 രൂപയാണ് കേട്ടോ. കുഴപ്പമില്ല, ഭയങ്കര ഓക്സിഡൈസ് ആയിട്ട് തോന്നി. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് രസം തോന്നിയില്ല.
ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെയൊക്കെ നല്ലൊരു വയലറ്റിൻ്റെ Earings ആയിരുന്നു. ഇതെല്ലാം എടുത്ത് അനിയത്തി കളഞ്ഞു, കൊള്ളത്തില്ല പറഞ്ഞിട്ട് പിന്നെ എടുത്ത് വെച്ചേക്കുക. പിന്നെ ഇതിൻ്റെ ഉണ്ടായിരുന്നു ഒരെണ്ണം, ഇതിൻ്റെ കല്ലൊക്കെ പോയി. ഇത് ഇടത്തൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ എടുത്ത് കളഞ്ഞു ഒരെണ്ണം. ചിലപ്പോൾ നോക്കിയാൽ കിട്ടുമായിരിക്കും, ഞാൻ ഇന്നലെ എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇത്രേ ഉള്ളൂ എൻ്റെ സ്റ്റഡ് കളക്ഷൻസ്. അപ്പോൾ കുറേയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഈയിടെയാണ് ഇതിൻ്റെ കളക്ഷൻ തുടങ്ങിയത്. എന്ന് വെച്ചാൽ ഈ ഒരു 2023 24-ൽ 24 തൊട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ 25 ആയതുള്ളൂ. അപ്പോൾ 24-ൻ്റെ പകുതി തൊട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. അതാണ് ഇത്ര. അല്ലെങ്കിൽ ഞാൻ കുറേ ആക്കി നേരത്തെയൊക്കെ കളക്ട് ചെയ്യും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ എൻ്റെ കൊച്ചനിയത്തി നശിപ്പിച്ച് കളയും. സോ എനിക്ക് പിന്നെ ഞാൻ സൂക്ഷിക്കത്തൊന്നുമില്ല. എടുത്ത് ഇപ്പം എന്തെങ്കിലും ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ തന്നെ അതെടുത്ത് ദൂരോട്ടെറിയും, അങ്ങനത്തെ ടൈപ്പാണ്. അങ്ങനെ സൂക്ഷിച്ച് വെക്കാത്തതുകൊണ്ട് തന്നെ അതെല്ലാം പോയി. പിന്നെ പിന്നെ എടുത്ത് സൂക്ഷിച്ച് വെക്കും, അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് 2024 തൊട്ടുണ്ട്, അപ്പം തൊട്ടുള്ള കളക്ഷനാണ് സ്റ്റഡിൻ്റെ. എവിടെ പോയില്ലെങ്കിൽ സ്റ്റഡ് വാങ്ങിയിരാം. ഇനിയിപ്പോൾ കുറേ ആക്കണം, എന്നിട്ട് പിന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കൊള്ളാത്ത സ്റ്റഡ്സ് എല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു വിമ്മിൻ്റെ പാത്രമാണ് കേട്ടോ. അടുത്ത് നമ്മളെ ഹെവി Earings ആണ് ഗൈസ്. ഇതും കുറച്ചുള്ളൂ, എന്നാലും കാണിച്ചു തരാം. ആദ്യം തന്നെ ഈ ഒരു കമ്മൽ കാണിക്കാം. ഈ ഒരു കമ്മൽ ഇതിൻ്റെ ഒരെണ്ണം പൊട്ടിച്ച് കളഞ്ഞു, നശിപ്പിച്ച് കളഞ്ഞു. നല്ല ഭംഗിയായിരുന്നു കാണാൻ, പക്ഷേ ഇതിൻ്റെ കളറൊക്കെ പോയി മങ്ങിയതാണ്. പക്ഷേ ഞാൻ ഇടത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇത് വെച്ചിട്ട്, അല്ലാതെ ഞാൻ ഇട്ടിട്ടൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ നശിപ്പിച്ച് കളഞ്ഞൊരു വിഷമമുണ്ട്, പിന്നെ എടുത്ത് വെച്ചേക്കുവാ. എന്ത് ചെയ്യാനാന്ന് പറ. ഗായ്സ്, എനിക്കിപ്പോഴാണ് പിടി കിട്ടിയത്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ മയിലെന്ന്, അത് നശിപ്പിച്ച് കളഞ്ഞതിൻ്റെ പീസ് ഇവിടെ കിടന്നതാണ്. ഞാൻ എടുത്ത് വെച്ച്, ഞാൻ ഓർത്തില്ല വേണ്ടേ മയിലിനെ. ഇതിൻ്റെ നശിപ്പിച്ച് കളഞ്ഞ മയിലിന് മാത്രം കിട്ടി. പിന്നെ ഇപ്പോഴാണ് മനസ്സിലായി ഇതിൻ്റെ മയിലായിരുന്നെന്ന് കേട്ടോ. സോ സെറ്റ്, എടുത്ത് മാറ്റി വെച്ചേക്കാം. പിന്നെ ഒരു മഞ്ഞ ഇയറിംഗ് ഉണ്ട് ഗൈസ്. ഇതിന് 25 രൂപയാണ്, കുഴപ്പമില്ല. അവിടെ വെള്ളയും മഞ്ഞയും ഓറഞ്ചും അങ്ങനെ എനിക്കിഷ്ടമില്ലാത്ത കളേഴ്സായിരുന്നു. അപ്പോൾ വെള്ള ഇഷ്ടമാണ്, ഓറഞ്ചും മഞ്ഞയൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പം മഞ്ഞ എനിക്ക് ഇയറിംഗ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതങ്ങ് വാങ്ങിച്ചു. നല്ല ഭംഗി. ഇത് മഞ്ഞ ഡ്രസ്സിൻ്റെ കൂടെ ഇടും, എല്ലാവരും ഒന്ന് നോക്കും. പിന്നെ ഇതുണ്ടോ ഇതിൻ്റെ, ഇത് നമ്മുടെ, അയ്യോ ഇതല്ലല്ലോ, ഇത് വേറെ ഡിസൈനാണ് ഗൈസ്. ഇത് കണ്ടോ, ഇത് വേറൊരു ഡിസൈനാണ്. ഇത് ഞാനിങ്ങനെ ഒരു ഹാങ്ങിങ് സംഭവം വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇടാനായിട്ടായിരുന്നു. വേറെ ഡിസൈനാണ്, കണ്ടോ കണ്ടോ കണ്ടോ. ഇതിൻ്റെ ആണ് ഇത്.
ഒരെണ്ണം കാണുന്നില്ല. ഇതിന്റെ ഈ സംഭവത്തിനെ ഞാൻ പറിച്ചെടുത്തതാണ് ഹാങ്ങിങ്. ഇപ്പം അതിനും ഇല്ല, ഇതിനും ഇല്ല. പിന്നെ ഇതൊരു ഹൂപ്പായിരുന്നു. ഹൂപ്പിനെ കാണിച്ചു തരാം. ഒരു ഹൂപ്പ് കാണുന്നില്ല, ഇവിടെ തന്നെ കാണും, അതുറപ്പാണ്. ഞാൻ എടുത്തിട്ടിട്ട് എവിടെയോ ഇട്ട് എറിഞ്ഞാന്ന് തോന്നുന്നു. അതോ പോയതാണോന്നറിയത്തില്ല. ഇതിന്റെ അടപ്പ് പോകുമ്പോൾ അതിട്ട് പോകുന്നതാണ് കേട്ടാ. കണ്ടോ, ഇത് ഞങ്ങളുടെ അടുത്തൊരു ഉത്സവത്തിന് ഞാൻ പോയപ്പോൾ വാങ്ങിച്ച ഭയങ്കര ലാഭമായിരുന്നു ഉത്സവത്തിന് പോയപ്പോൾ. ഈ വട്ടം പോകുമ്പോൾ ഞാൻ വാങ്ങിക്കും, അപ്പോഴും ഞാൻ വീഡിയോസ് ഇടാം. അവിടെ പോകുന്ന വീഡിയോസും പർച്ചേസ് ചെയ്ത വീഡിയോസും ഹോളും എല്ലാം ഞാൻ ഇടുന്നതായിരിക്കും ഗൈസ്. ഇത് 25 റുപ്പീസിന് കിട്ടിയതാണ് കേട്ടോ. സോറി, 20 റുപ്പീസിന് കിട്ടിയത്. ഭയങ്കര വർത്തായിരുന്നു. കുറേ വെറൈറ്റീസ് ഓഫ് കമ്മൽസ് ഉണ്ട്, പല പല കടയിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അന്നെനിക്ക് ഇയറിങ്സിനോട് അത്ര ഭ്രാന്തില്ല, എന്നാലും ഉണ്ടായിരുന്നു. ഞാൻ ആകെപ്പാടെ 3 Earings വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. അല്ല, 4 Earings അങ്ങാണ്ട് വാങ്ങിച്ചായിരുന്നു. ഒന്നെന്റെ അനിയത്തി വാങ്ങിച്ചുകൊണ്ട് തന്നു, മൂന്നെണ്ണം ഞാൻ വാങ്ങിച്ചു. അടുപ്പിച്ച് ഒരു ദിവസം പോയപ്പോൾ മൂന്നെണ്ണം അങ്ങ് വാങ്ങിച്ചു 20 രൂപയ്ക്ക്. ഇത് കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയാണ്, ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 1.5 വർഷം അങ്ങാണ്ട് കഴിഞ്ഞു കേട്ടോ. അടുത്ത അതിന്റെ കൂട്ടത്തിൽ തന്നെ വാങ്ങിച്ചൊരു കമ്മലാണ് ഇത്. പക്ഷേ ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുമ്പം ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതിന്റെ സംഭവം ഒടിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഒരു കൊളുത്തിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാ. ഇത് ഇടുമ്പോൾ അതിനൊരു ഭംഗിയൊന്നും കാണത്തില്ല, പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഇങ്ങനത്തെ ടൈപ്പ് തന്നെ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു, മയിലിന്റെ, പൂവിന്റെ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് പല കളേഴ്സിലെ ജിമിക്കില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ ഇത് ഇത്രയും നാൾ ഞാൻ മയിൽ മാത്രമായിട്ടാണ് ഇട്ടുകൊണ്ട് നടന്നത്. പക്ഷേ ഇതിപ്പോൾ ഞാനിങ്ങനെ കൊളുത്തും കൂടെ വെച്ച് അങ്ങ് വെച്ച്. ഇതും 20 റുപ്പീസിന് കിട്ടിയതാണ് കേട്ടോ ആ ഉത്സവക്കടയിൽ നിന്ന്. സൂം കിട്ടുന്നില്ല, സൂമിന്റെ ഒരു ഇഷ്യൂ, സൂം ഇഷ്യൂ ഉണ്ട്. ഇത് വളരെ കുഴപ്പമില്ലാത്ത കമ്മലാണ് ഗൈസ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വാങ്ങിച്ചൊരു കമ്മലിന്റെ സംഭവമാണ് പോയത്. ഇത് ഞാനൊരു അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിച്ച കമ്മലാണിത്. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് നഷ്ടമായിട്ട് തോന്നി ഗൈസ്. ഇതിനെങ്ങാണ്ട് അവർ 40 രൂപ വാങ്ങിച്ചു. ഇത് ഭയങ്കര നഷ്ടമല്ലേ നിങ്ങൾ പറ. പക്ഷെ ഭംഗി നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ നഷ്ടമായിപ്പോയി. പിന്നെ ഓർത്തപ്പോഴാണ് മനസ്സിലായത് അപ്പോഴത്തെ ഒരു ഭ്രാന്തിൽ ഒന്നും വാങ്ങിച്ചില്ല, കമ്മൽ മാത്രം വാങ്ങിച്ചുള്ളൂ. അപ്പോൾ 40 രൂപയ്ക്ക് എനിക്ക് നഷ്ടമായിട്ട് തോന്നി. അപ്പം എനിക്ക് 40 രൂപ ആണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിൽ ഞാൻ അപ്പം അങ്ങ് വാങ്ങിച്ചു ഗൈസ് 40 രൂപയ്ക്ക്. ഇത് ഭയങ്കര നഷ്ടമാണ്. എല്ലാം മറ്റേ ബംഗാളികളുടെ കടയിൽ കയ്യിലൊക്കെ കൊടുക്കുമ്പോൾ ഉത്സവ സ്ഥലത്ത് ഭയങ്കര ലാഭത്തിന് കിട്ടും കേട്ടോ. അങ്ങനെ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സൂം കിട്ടുന്നില്ല.
ഇതിന് 40 രൂപ. പിന്നെ വേറൊരു കമ്മലുണ്ട്. ഇതെനിക്ക് ഭയങ്കര വൺ ഓഫ് my favourite earring ആണ്. എനിക്ക് ഈ കളർ ഇഷ്ടമായിട്ടാണോ എന്റെ ഫേവറേറ്റ് കളറായിട്ടാണോ എന്നറിയത്തില്ല, എന്റെ ഫേവറേറ്റ് ഇയറിംഗ് ആണ് കേട്ടോ ഈ ഒരു കമ്മൽ. ഇതെനിക്ക് എപ്പോൾ വാങ്ങിച്ചതാണെന്നോ എത്ര റുപ്പീസിന് വാങ്ങിച്ചതാണെന്നോ ഒന്നും ഓർമ്മയില്ല. പിന്നെ ഇത് ഒരു നൈസ് ഇയറിംഗ് ആണ്. ഇത് ഡെയിലി വേഴ്സിനൊക്കെ ഇടാൻ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഇയറിംഗ് ആണ്. ഇതിനെങ്ങാണ്ടൊരു 20 50 റുപ്പീസ് എങ്ങാണ്ടായുള്ളൂ കേട്ടോ. നല്ല യുണീക്കായിട്ടുള്ള ഇയറിംഗ് ആണ്, കുഴപ്പമില്ല, നല്ല ഭംഗിയാണ്. ഞങ്ങളുടെ അടുത്ത കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെന്ന് പറയുമ്പോൾ ഇതാണ്. ഈ ഒരു ഇയറിങ്ങിന്റെ ഒരെണ്ണം കാണുന്നില്ല. എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല, എന്റെ കളറൊക്കെ മങ്ങി, പിന്നെ എടുത്ത് ചുമ്മാ വെച്ചേക്കുവാണ്. പിന്നെന്ന് പറയുമ്പം ഇത് നമ്മൾ ബംഗാളിയുടെ കയ്യിൽ നിന്ന്, ബംഗാളിയില്ല, ഈ വഴിയിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ വഴിയിൽ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 40 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഭയങ്കര ലാഭമാണ് അങ്ങനെ വാങ്ങിക്കുന്നത്. ഇതിന്റെ കളറൊക്കെ കുറച്ച് പോയി. ഇത് ഗോൾഡൻ ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരുമാതിരി സിൽവർ പോലൊക്കെ ഗൈസ്. ഇതിന്റെ ആദ്യം ഒരെണ്ണം എടുത്തപ്പോൾ അതിന് ക്വാളിറ്റി ഇല്ല. നിങ്ങൾ ആദ്യം ഇപ്പോൾ എന്ത് സംഭവം വാങ്ങിച്ചാലും കടയിൽ നിന്ന് വഴിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പൊട്ടിച്ച് നോക്കണം കേട്ടോ. അത് കവറിനകത്തായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ തന്നെ ഭാഗ്യത്തിന് ഞാൻ പൊട്ടിച്ച് നോക്കി. പൊട്ടിച്ച് നോക്കിയപ്പോൾ തന്നെ അത് സംഭവമൊക്കെ ഇളകി വന്നു. അപ്പോൾ ഞാനത് കൊടുത്തു. പിന്നെ എക്സ്ചേഞ്ച് ചെയ്ത് പിന്നെ ഒരെണ്ണം പൊട്ടിച്ച് നോക്കിയപ്പം കറക്റ്റായിട്ടൊരു നല്ലൊരെണ്ണം കിട്ടി. നല്ല രസമുണ്ട് കാണാൻ. ഇതിനൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് 3 മാസമായിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. കുറച്ച് കളറ് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നല്ല രസമാണ് കാണാൻ 40 രൂപയ്ക്ക്. പിന്നെ ഗൈസ് എനിക്കൊരു കമ്മലുണ്ടായിരുന്നു. അത് മുട്ടനൊരു കമ്മലാണ്, ഓണത്തിന് വാങ്ങിച്ചതാണ്. അപ്പോൾ 2 വർഷമായി. അത് ഒരു നല്ല കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 200 എങ്ങാണ്ട് റുപ്പീസിന് വാങ്ങിച്ചതാണ്. അത് ഒരു കൊച്ചിന് കൊടുത്തു, എന്റെ ഫ്രണ്ടിന് കൊടുത്തേക്കാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ചോദിക്കാനും പോയിട്ടില്ല. നോക്കണ്ടോ, നല്ല ഭംഗിയില്ലേ? പിന്നെ അടുത്തത് ഈയിടെ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് ഒരു ഇതവർ എന്താ അവർ പറഞ്ഞത് കളർ മങ്ങിയതാണ്ട് ചുമ്മാ കൊടുക്കാനിരിക്കുമായിരുന്നു. എന്നാലും ചുമ്മാ കൊടുക്കത്തില്ല, കാശിനാണ് തന്നത്. അന്ന് ചുമ്മാ വരുമായിരുന്നു. കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കളയാനായിട്ടിരിക്കുമായിരുന്നു. കളർ മങ്ങിയതാണ്ട് വില കുറച്ച് വിൽക്കാനിരിക്കുമായിരുന്നു പറഞ്ഞു. അങ്ങനെ എനിക്കിതിന് 15 രൂപ വാങ്ങിച്ചു. എനിക്കിത് ഇഷ്ടപ്പെട്ടു. കണ്ടപ്പോൾ തന്നെ പല കുറേ കളേഴ്സും ഉണ്ടായിരുന്നു, പച്ച എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ റോസ് എന്റെ ഡ്രസ്സിന്റെ അനുസരിച്ച് വാങ്ങിച്ചതാണ്. പിന്നെ ഇങ്ങനത്തെ കളറിൽ ടൈപ്പ് ജിമുക്കയില്ല, കളറ് ജിമുക്കാസും ഒന്നുമില്ല. അതുകൊണ്ട് ഇത് വാങ്ങിച്ചു 15 രൂപയ്ക്ക്. ഇത് ഞങ്ങളുടെ അടുത്ത കടയിൽ നിന്നാണ് കേട്ടോ. പഴകിയപ്പം എടുത്ത് തന്നു. എല്ലാം കൂടെ കൂട്ടണോ? എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എടുത്ത് വെക്കാൻ വയ്യ. അതാണ് വേറൊരു വിഷമം. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ജിമിക്കാസും അതുപോലെ സ്റ്റഡ്സിന്റെയും കളക്ഷൻ, ഇയറിങ്സിന്റെ കളക്ഷൻ. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന നമുക്ക് എല്ലാവർക്കും ബൈ ബൈ.